Hello friends, welcome back to Super Sahi Vlogs. എല്ലാവർക്കും സുഖല്ലേ? എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫായിട്ട് ഇരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ കവിള് വെക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ കുറേ പേര് ഞാൻ കഴിഞ്ഞ ദിവസം വണ്ണം വെക്കാനുള്ള ടിപ്സൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് പേഴ്സണലി ഇൻസ്റ്റാഗ്രാമിലൊക്കെ മെസ്സേജ് വരാറുണ്ട്, വണ്ണം വെക്കുന്നതൊക്കെ എങ്ങനെയാണ് പെട്ടെന്ന് കവിള് വെക്കുക എന്നുള്ളത് കേട്ടോ. കാരണം എനിക്കും ആദ്യം വണ്ണം വെക്കും, പക്ഷെ ഭയങ്കര ഫേസ് നന്നായിട്ട് ഒട്ടിയിട്ടാണ് കേട്ടോ. പെട്ടെന്ന് ഞാൻ ക്ഷീണിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് എൻ്റെ ഫേസ് ആയിരിക്കും ഭയങ്കര അധികം ഒട്ടുക, അതിനുശേഷമാണ് മെലിയുക കേട്ടോ. അങ്ങനെയാണ്. അപ്പം ഞാൻ എനിക്കാണെങ്കിൽ കവിള് വെക്കാൻ ഭയങ്കര ഇഷ്ടമാട്ടോ ഈ കവിളുകളൊക്കെ ഉള്ളത്. അപ്പം ഞാൻ അത് എന്താ ഈ കവിള് വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്തൊരു അഞ്ച് ടിപ്സാണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാവുന്ന ടിപ്സാണ്. അപ്പം നമ്മൾ അത് എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ അതിന് മുന്നേ എനിക്ക് മെയിനായിട്ട് നിങ്ങളോട് കാര്യം പറയാനുള്ളത്, ഞാൻ കഴിഞ്ഞൊരു വീഡിയോ ഞാൻ എന്താ വണ്ണം വെക്കാനുള്ളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് നമ്മളിപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ അത് വേഗം പോയിട്ട് ഉപ്പ്, ഞാൻ അതിൽ പറഞ്ഞിട്ടുണ്ട്, അതായത് നമുക്ക് ബി പി ഒക്കെ ലോ ആണെങ്കിൽ മാത്രം നിങ്ങൾ വന്നിട്ട് ഉപ്പ് ഉപ്പിട്ട കഞ്ഞിവെള്ളം അതിൽ ഉപ്പ് ഐറ്റംസ് കൂടുതൽ കുടിച്ചാൽ മതി കേട്ടോ. അല്ലാണ്ട് വേഗം ഓടിപ്പോയിട്ട് നിങ്ങൾ എന്താണ് റീസൺ എന്ന് അറിയാണ്ട് നിങ്ങൾ വേഗം അങ്ങനെ ചെയ്യരുത്. നിങ്ങൾ ആദ്യം തന്നെ നിങ്ങൾ എന്ത് കഴിച്ചിട്ടും വണ്ണം വെക്കുന്നുണ്ടെങ്കിൽ നല്ലൊരു പ്രോപ്പറായിട്ടുള്ള ഡോക്ടറെ കാണിക്കാം. എന്നിട്ട് ഡോക്ടർ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കിയിട്ട് എന്താണ് പ്രശ്നം അതിനനുസരിച്ച് നിങ്ങൾ ചെയ്താൽ മതി കേട്ടോ. അല്ലാണ്ട് വേഗം നമ്മൾ വണ്ണം വെക്കാൻ വേണ്ടി കുറേ ഉപ്പിട്ടത് നാരങ്ങ എന്താ നാരങ്ങ വെള്ളം അതുപോലെ കഞ്ഞിവെള്ളം ഉപ്പിട്ടിട്ടും അങ്ങനെ കുടിച്ചിട്ട് കാര്യമില്ല. പിന്നെ അത് ഭയങ്കര പ്രശ്നമാവുക ചെയ്യുക. അപ്പോൾ നിങ്ങൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, ഞാൻ കഴിഞ്ഞ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അപ്പോൾ നിങ്ങൾ കാണത്തില്ല ഏതായാലും പോയിട്ട് കാണാം. അപ്പോൾ നിങ്ങൾക്ക് ബി പി ലോ ആണെങ്കിൽ നിങ്ങൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ ചെയ്യുക. പക്ഷെ നിങ്ങൾ തന്നെ നിങ്ങൾ ബി പി ലോ ആണെന്ന് കണ്ടുപിടിക്കരുത്. നിങ്ങൾ എന്ത് കഴിച്ചിട്ടും വണ്ണം വെക്കുന്നില്ലെങ്കിൽ നിങ്ങൾ പ്രോപ്പറായിട്ട് ഡോക്ടറെ കാണിക്കുക കേട്ടോ. ഇപ്പം നമ്മൾ എന്ത് കഴിച്ചിട്ടും വണ്ണം വെക്കുന്നത് നമുക്ക് എന്തെങ്കിലും ഒരു തൈറോയിഡോ അല്ലെങ്കിൽ ബി പി ലോയോ അല്ലെങ്കിൽ ബ്ലഡിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നം, ചെറിയ ചെറിയ എന്തെങ്കിലും പ്രശ്നം കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ആദ്യം ചെക്ക് ചെയ്തിട്ട് എന്താണെന്ന് അറിഞ്ഞ ശേഷം മാത്രം ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ കഴിഞ്ഞ വീഡിയോസിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ഫോളോ ചെയ്താൽ മതി. അത് മെയിനായിട്ട് ശ്രദ്ധിക്കണം. അപ്പം ഞാൻ നിങ്ങളോട് ഒന്നും കൂടി പറയാണ്, നിങ്ങൾക്ക് ഫുഡ് എല്ലാ ഫുഡും കഴിക്കുന്നുണ്ട് പക്ഷെ വണ്ണം വെക്കുന്നില്ലെങ്കിൽ നിങ്ങൾ പ്രോപ്പറായിട്ട് നല്ലൊരു ഡോക്ടറെ കാണിക്കുക. എന്നിട്ട് ഡോക്ടർ ബി പി ഒക്കെ ചെക്ക് ചെയ്യും, അല്ലെങ്കിൽ ബ്ലഡൊക്കെ ചെക്ക് ചെയ്യും കേട്ടോ. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു തൈറോയ്ഡ് അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലാണ് ഇങ്ങനെ ഒരു പ്രശ്നമൊക്കെ ഉണ്ടാവുക. നമ്മൾ എന്ത് കഴിച്ചാലും വണ്ണം വെക്കാതെ ഇരിക്കുക. അപ്പം നിങ്ങൾ ചിലർക്ക് പിന്നെ ഓരോ ശരീരപ്രകൃതി ആയിരിക്കും കേട്ടോ, നല്ല ബലം ഉണ്ടാവും പക്ഷെ അവർക്ക് എന്തായിരിക്കില്ല, വണ്ണം ഉണ്ടാവില്ല. അപ്പം നിങ്ങൾ ആദ്യം ഡോക്ടറെ കാണിച്ചിട്ട് ഡോക്ടർ എന്താണ് ബി പി ഒക്കെ ലോ ആണെങ്കിൽ മാത്രം ഞാൻ പറഞ്ഞ രീതിയിൽ നിങ്ങൾ കഴിഞ്ഞ വീഡിയോസിൽ ഫോളോ ചെയ്താൽ മതി കേട്ടോ. അല്ലാതെ ഓടിപ്പോയിട്ട് ഞാൻ പറഞ്ഞ പോലെ ഉപ്പൊന്നും കൂടുതൽ കഴിക്കരുത്, കാരണം അത് പ്രശ്നമാകും. അതുകൊണ്ടാണ് ഡോക്ടറെ കണ്ട് നിങ്ങൾക്ക് എന്താണ് പ്രോബ്ലം എന്ന് മനസ്സിലാക്കിയ ശേഷം മാത്രം അതുപോലെ ഫോളോ ചെയ്താൽ മതി. പിന്നെ ഞാൻ മെയിനായിട്ട് ഞാൻ എന്താ വണ്ണം വെക്കാൻ വേണ്ടി ചെയ്ത കാര്യം എന്ന് പറയുന്നത് ആ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെയാണ്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഇഡ്ഡലി ദോശ അങ്ങനത്തെ ഞാൻ കഴിക്കാറ്, കൂടുതൽ ഇഡ്ഡലിയാണ് കേട്ടോ. അതിനുശേഷം പിന്നെ ഞാൻ ഒരു മുട്ട പുഴുങ്ങിയത് കഴിക്കും. പിന്നെ ഒരു പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോൾ നേന്ത്രപ്പഴം കഴിക്കും കേട്ടോ. അതിനുശേഷം ഉച്ചയ്ക്ക് ഞാൻ നന്നായിട്ട് ചോറ് നന്നായിട്ട് കഴിക്കും കേട്ടോ. ചോറ് കൂടുതലെടുക്കും. അതുപോലെ തന്നെ കൂടുതലും പച്ചക്കറികളായിരുന്നു കേട്ടോ, തോരൻ ഐറ്റംസ് അതൊക്കെയാണ് ഞാൻ കൂടുതൽ കഴിച്ചിട്ടുണ്ടായിരുന്നത്. നിങ്ങൾക്ക് ഉച്ചയ്ക്ക് എത്രത്തോളം നിങ്ങൾക്ക് ഫുഡ് കഴിക്കാൻ പറ്റും അത്രത്തോളം ഫുഡ് കഴിക്കാം കേട്ടോ. മെയിനായിട്ട് ചോറ് നന്നായിട്ട് കഴിക്കുക.
അപ്പം ഞാൻ അത് ചോറാണ് കൂടുതൽ കഴിച്ചത്. പിന്നെ എരിവ് ഐറ്റംസ് ഒക്കെ കുറച്ച് ഒഴിവാക്കി കൂടുതലും പച്ചക്കറി ഉൾപ്പെടുത്താൻ നോക്കി കേട്ടോ. അതിനുശേഷം പിന്നെ നമ്മൾ നന്നായിട്ടൊരു ഉറക്കം, എന്താ ഇപ്പോൾ ഫ്രീ ആയിട്ടൊക്കെ ഇരിക്കുന്നവരാണെങ്കിൽ ഒന്ന് ഉച്ചയ്ക്ക് ഉറങ്ങുക കേട്ടോ. ഉച്ചയ്ക്ക് ഉറങ്ങിയ ശേഷം പിന്നെ എണീച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ബേക്കറി ഐറ്റംസ് പരമാവധി ഒഴിവാക്കി ഒഴിവാക്കിയിട്ട് ആ ടൈമിൽ, അതായത് ചായ കുടിക്കുന്ന ടൈമിലൊക്കെ നേന്ത്രപ്പഴം കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. നേന്ത്രപ്പഴം കഴിക്കുന്നത് അത്രയും നല്ലതാണ്. അപ്പോൾ ആ ഒരു ടൈമിൽ നേന്ത്രപ്പഴം കഴിക്കുക. പിന്നെ വൈകുന്നേരം ചോറ് കഴിക്കുക കേട്ടോ. വൈകുന്നേരം വയറ് ഫുള്ളായിട്ട്, എല്ലാവരും പറയും വൈകുന്നേരം അങ്ങനെ വയറ് ഫുള്ളായി കഴിക്കാൻ പറ്റാന്ന്. പക്ഷേ വണ്ണം വെക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾ വൈ വൈകുന്നേരം നന്നായിട്ട് ഫുഡ് കഴിക്കുക. ഇതിൻ്റെ ഇടയിലൊക്കെ നിങ്ങൾ നന്നായിട്ട് വെള്ളം കുടിക്കണം കേട്ടോ. ഏകദേശം രണ്ട് രണ്ട് ലിറ്റർ വെള്ളം കുടിക്കണം. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഞാൻ ചെയ്തത്. അതിൻ്റെ ഇടയിൽ രാത്രി കിടക്കാൻ പോണ ടൈമിൽ പാല് കാച്ചിട്ട് പാല് കുടിക്കാം. പാല് ഇഷ്ടമില്ലാത്തവർ വല്ല ജ്യൂസോ കാര്യങ്ങളൊക്കെ അടിച്ച് കുടിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ ചെയ്തൊരു കാര്യം. ഇപ്പം ഞങ്ങൾക്ക് രാത്രി എത്രത്തോളം ഫുഡ് കഴിക്കാൻ പറ്റുമോ, രാത്രി ഉച്ചയ്ക്ക് നന്നായിട്ട് ചോറ് കഴിക്കുക കേട്ടോ. ചോറിന് മെയിനായിട്ട് കഴിച്ചാൽ മതി. പിന്നെ കറികൾ നന്നായിട്ട് കഴിക്കാൻ വേണ്ടി നോക്കുക. എരിവ് ഐറ്റംസ് കുറച്ചൊന്ന് കുറയ്ക്കുക കേട്ടോ. പിന്നെ രാത്രി കിടക്കണം കിടക്കാൻ പോണതിന് മുന്നേ നന്നായിട്ട് വെള്ളം കുടിക്കുക. അതുപോലെ തന്നെ അല്ലെങ്കിൽ ജ്യൂസോ അല്ലെങ്കിൽ പാലൊക്കെ ഇല്ല, അതൊക്കെ നന്നായി കുടിച്ചാൽ മതി. അപ്പോൾ ഇതാണ് ഞാൻ മെയിനായിട്ട് ശ്രദ്ധിച്ച കാര്യം. അപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര മാറ്റം വന്നു കേട്ടോ. ഞാൻ ചിലർ പറയും രാത്രി ഇങ്ങനെ വയറ് ഫുള്ളായിട്ട് കിടക്കാൻ പറ്റില്ല എന്നൊക്കെ പറയുമായിരുന്നു. പക്ഷെ ഞാൻ എത്രത്തോളം എനിക്ക് വയറ് ഫുള്ളാവണം അത്രത്തോളം ഞാൻ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മാരേജ് കഴിഞ്ഞ ശേഷമാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ കൂടുതൽ ഞാൻ ശ്രദ്ധിച്ചത് കേട്ടോ. അതിന് മുന്നേ നമ്മൾ കോളേജ് പഠിത്തം അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പോയി നമ്മളിതൊന്നും ശ്രദ്ധിച്ചില്ല. പിന്നെ മാരേജ് കഴിഞ്ഞ ശേഷം പിന്നെ കൊറോണ കാര്യങ്ങളൊക്കെ വന്നപ്പോൾ വീട്ടിൽ തന്നെ ഇരിക്കുകയല്ലേ. അപ്പോൾ ഉച്ചയ്ക്കത്തെ ഉറക്കം, ഉച്ചയ്ക്ക് കറക്റ്റായിട്ട് ഞാൻ ഉറങ്ങും. അതിനുശേഷം പിന്നെ നമ്മൾ ഈ പഴം നന്നായിട്ട് കഴിക്കും കേട്ടോ. പഴം മുട്ടയൊക്കെ നന്നായിട്ട് ഞാൻ പുഴുങ്ങി കഴിക്കുമായിരുന്നു. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. അപ്പോൾ വണ്ണം വെക്കാൻ ആഗ്രഹമുള്ളവർക്കൊക്കെ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്തായാലും റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ ടോപ്പിക്കിലേക്ക് കിടക്കാം. അപ്പോൾ ഞാൻ ഈ കവിള് വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്ത അഞ്ച് കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത് കേട്ടോ. നല്ല റിസൾട്ട് കിട്ടുന്ന അഞ്ച് കാര്യങ്ങളാണ്. അതിൽ മെയിനായിട്ട് ഫസ്റ്റ് ഞാൻ ചെയ്ത കാര്യം, രാവിലെയും വൈകുന്നേരവും ഞാൻ ഫേസ് വാഷ് യൂസ് ചെയ്തിട്ട് ഫേസ് നന്നായിട്ട് വാഷ് ചെയ്യും. അതായത് വേഗം ഫേസ് വാഷ് യൂസ് ചെയ്തിട്ട് അങ്ങനെ ഫേസ് വാഷ് ചെയ്യല്ല, ഞാനൊരു രണ്ടോ അല്ലെങ്കിൽ മൂന്നോ മിനിറ്റ് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുത്ത ശേഷമാണ് ഞാൻ ഫേസ് വാഷ് ചെയ്യുക കേട്ടോ. രാവിലെയും വൈകുന്നേരം ഞാൻ അങ്ങനെ ചെയ്യും. അത് ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ ചെയ്യുന്ന ഒരു കാര്യമാണ് കേട്ടോ. അതായത് നമ്മളിപ്പോൾ വേഗം ചിലരുണ്ട് വേഗം ഫേസ് വാഷ് യൂസ് ചെയ്ത് വേഗം കഴുകും. ഞാൻ അങ്ങനെ ചെയ്യില്ല. ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത ശേഷമാണ് ഞാൻ face wash face wash use ചെയ്തിട്ട് ഫേസ് വാഷ് ചെയ്യാറ്. അപ്പോൾ ഫേസ് വാഷ് സെലക്ട് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഫേസിന് എന്താണ് യൂസ് ആയിട്ടുള്ള ഫേസ് വാഷ് സെലക്ട് ചെയ്യുക കേട്ടോ. ഇപ്പോൾ ചിലപ്പോൾ എൻ്റെ സ്കിന്ന് പോലെ ആയിരിക്കില്ല നിങ്ങളുടെ സ്കിൻ. അപ്പോൾ നിങ്ങൾക്ക് ചിലർ ഫേസ് വാഷ് യൂസ് ചെയ്യുന്നവരുണ്ടാവാം, അല്ലാത്തവർ ഫേസ് വാഷ് സെലക്ട് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഫേസിന് ആപ്റ്റായിട്ടുള്ള ഫേസ് വാഷ് സെലക്ട് ചെയ്യുക. അതിനുശേഷം ഞാൻ ഈ പറഞ്ഞ പോലെ രാവിലെയും വൈകുന്നേരം ഒരു ഏകദേശം ഒരു രണ്ടോ രണ്ടോ ടു അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഒരു മൂന്ന് മിനിറ്റ് വരെയെങ്കിലും നന്നായിട്ട് ഫേസ് മസാജ് ചെയ്തിട്ട് ഫേസ് വാഷ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒറ്റ ദിവസം കൂടി ചെയ്തിട്ട് അയ്യോ ഫേസ് എന്താ കവളൊന്നും വന്നില്ല അങ്ങനെ നിങ്ങൾ പറയരുത്. കാരണം നമ്മുടെ ഫേസ് ആണ്, നമ്മുടെ ഫേസ് നന്നായി ഡെവലപ്പ് ആവണമെങ്കിൽ നമ്മളൊരു മൂന്ന് മാസമെങ്കിലും ഇത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണം കേട്ടോ. പെട്ടെന്ന് വേഗം പോയിട്ട് നമുക്ക് കവിള് വരിക അങ്ങനെ ചെയ്യില്ല. നമ്മളൊരു രണ്ടോ മൂന്നോ മാസം കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും കവിളൊക്കെ നന്നായിട്ട് വരും കേട്ടോ. അപ്പം ഞാൻ എങ്ങനെയാണ് ഫേസ് വാഷ് യൂസ് ചെയ്തിട്ട് ഫേസ് നന്നായിട്ട് വാഷ് ചെയ്യുന്നത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. മസാജ് ചെയ്തിട്ട് എങ്ങനെയാണ് ചെയ്യുന്നത് ഞാൻ കാണിച്ചു തരാം.
അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ യൂസ് ചെയ്യുന്ന ഫേസ് വാഷ്, നിവ്യയുടെ ഫേസ് വാഷാണ്. അപ്പോൾ ഇത് യൂസ് ചെയ്തിട്ട് എങ്ങനെയാണ് ഫേസ് വാഷ് ചെയ്യുന്നത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ്. ഇനി നമ്മുടെ രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത്, നമ്മളിപ്പോൾ ഫേസ് വാഷൊക്കെ യൂസ് ചെയ്ത് ഫേസ് നന്നായിട്ട് വാഷ് ചെയ്ത ശേഷം നിങ്ങൾ കിടക്കാൻ പോകുന്ന ആ ടൈമിൽ നിങ്ങളുടെ കയ്യിൽ ചിലപ്പോൾ ഈ നൈറ്റ് ക്രീമൊക്കെ ചിലർ യൂസ് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ എൻ്റെ കയ്യിൽ പോൺസിൻ്റെ നൈറ്റ് ക്രീമാണ്. ഇപ്പോൾ അതന്നെ വേണമെന്നില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു മോയ്സ്ചറൈസർ ക്രീം എടുക്കാം. അതും ഇല്ലെങ്കിൽ ഏത് മോയ്സ്ചറൈസർ ക്രീമും നിങ്ങൾ യൂസ് ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങൾ കോക്കനട്ട് ഓയിൽ മതി കേട്ടോ. അത് വെച്ചിട്ട് നിങ്ങൾ ഫേസ് നന്നായിട്ട് ഇതുപോലെ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ മസാജ് കൊടുക്കുമ്പോൾ താഴെ നിന്ന് മുകളിലോട്ട് വേണം നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. അതായത് രാത്രി കിടക്കാൻ പോകുന്നതിന് മുന്നേ ഈ നൈറ്റ് ക്രീമൊക്കെ കിട്ടും കേട്ടോ പോൺസിൻ്റെ, അത് നല്ല അടിപൊളിയാണ് കേട്ടോ. ഞാനിപ്പോൾ എത്ര വർഷമായി, ഇപ്പോൾ മൂന്ന് വർഷമൊക്കെ ഞാനത് യൂസ് ചെയ്യണം. അതായത് പോൺസിൻ്റെ നൈറ്റ് ക്രീം കുറച്ച് റേറ്റ് കൂടുതലാണ്, പക്ഷെ നല്ല അടിപൊളി റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ട് നമ്മൾ നന്നായിട്ട് ഫേസ് വാഷ് ചെയ്യും, എന്താ ഫേസ് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. ഇപ്പം നിങ്ങളുടെ കയ്യിൽ ഇപ്പോൾ അതില്ലെങ്കിൽ ഏതെങ്കിലും മോയ്സ്ചറൈസർ ക്രീം യൂസ് ചെയ്യാം, അല്ലെങ്കിൽ സാധാ കോക്കനട്ട് ഓയിൽ അതാണെങ്കിലും മതി കേട്ടോ. അത് വെച്ചിട്ട് രാത്രി കിടക്കാൻ പോകുന്നതിന് മുന്നേ കുറച്ചെടുത്തിട്ട് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുത്താൽ മതി. അത് താഴെ നിന്ന് മുകളിലോട്ട് വേണം നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി അടുത്തത് മൂന്ന് എക്സസൈസ് ആണ് കേട്ടോ ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത്. അത് നല്ല റിസൾട്ട് കിട്ടുന്ന എക്സസൈസ് ആണ്. അപ്പോൾ എനിക്ക് വണ്ണം വെക്കുന്ന ടൈമിൽ നന്നായി വണ്ണം വെക്കുന്നുണ്ട്, പക്ഷെ കവിളൊന്നും വരുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ എനിക്ക് കവിളൊക്കെ വരിക പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമായിരുന്നു. ആ ടൈമിൽ ഞാൻ എന്തും ചെയ്യും എന്നുള്ളൊരു, എന്ത് ട്രൈ ചെയ്യാം എന്നുള്ളൊരു ഇതിൽ നിൽക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെയാണ് എൻ്റെ ഒരു ഫ്രണ്ട് സജസ്റ്റ് ചെയ്തത്. അവർ ചെയ്തിട്ട് നല്ല റിസൾട്ട് അവൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്നോടൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ അങ്ങനെ ഞാൻ അത് വിശ്വസിച്ചില്ല, പക്ഷെ ട്രൈ ചെയ്തപ്പോൾ എനിക്ക് നല്ല റിസൾട്ട് കിട്ടി കേട്ടോ. അത് വേറെ ഒന്നല്ല, നമ്മൾ കുളിക്കാൻ പോകുന്ന ടൈമിൽ നമ്മുടെ വായിൽ വെള്ളം വെച്ചിട്ട് കുളിക്കുക. അങ്ങനെ എന്താ നമ്മൾ ഡെയിലി നമ്മൾ അങ്ങനെ വായിൽ വെള്ളം വെച്ചിട്ട് അങ്ങനെ നമ്മൾ കുളിക്കുന്ന ടൈമിൽ നമുക്ക് ആ കുളിക്കാൻ പോകുന്ന ടൈമിലായിരിക്കും നമ്മുടെ സെല്ലൊക്കെ ഭയങ്കരധികം ഇങ്ങനെ ലൂസായിട്ട് ഉണ്ടാവുക. അപ്പോൾ ആ ടൈമിൽ നമ്മളിത് ചെയ്യുമ്പോൾ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും. പെട്ടെന്ന് തന്നെ നമുക്ക് കവിള് വരാനുള്ള നല്ലൊരു അടിപൊളി എക്സസൈസാണ് കേട്ടോ. അതായത് കുളിക്കാൻ പോകുന്ന ടൈമിൽ നിങ്ങൾ വായിൽ വെള്ളം വെച്ചിട്ട് കുളിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ ഫസ്റ്റ് എക്സസൈസ് നിങ്ങൾക്ക് മനസ്സിലായി. ഇനി നമ്മൾ രണ്ടാമത്തെ എക്സസൈസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വായിൽ വെള്ളം വെക്കുക, എന്നിട്ട് രണ്ട് സൈഡിലും കറക്റ്റായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സഫർ ചെയ്യുക. കാണിച്ചു തരാം കേട്ടോ അതെങ്ങനെയാന്ന്.
അപ്പോൾ ഈ ഒരു എക്സസൈസ് നിങ്ങൾ രണ്ട് മൂന്ന് ദിവസം ചെയ്ത് അല്ലെങ്കിൽ ഒരാഴ്ച ചെയ്തിട്ട് എന്താ നിർത്തിയിട്ട് കാര്യമില്ല കേട്ടോ. നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഒന്ന് രണ്ടോ മൂന്നോ മാസമൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണം. കാരണം നമുക്ക് ഈ കവിള് വന്നു കഴിഞ്ഞാൽ അത് നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് നല്ല കവിളൊക്കെ നല്ല ഗ്ലോ ആയിട്ട് അതുപോലെ നല്ല തുടുത്തിരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു എക്സസൈസ് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. ഇനി അടുത്തൊരു സിമ്പിളായിട്ടുള്ള എക്സസൈസ് ആണ് കേട്ടോ. അതായത് വേറെ ഒന്നല്ല, നമ്മൾ നമ്മുടെ കയ്യിൽ ജസ്റ്റ് ഒന്നിങ്ങനെ വലിച്ചു കൊടുക്കണം. നന്നായിട്ട് ഇങ്ങനെ വലിച്ചു കൊടുക്കരുത്, കാരണം ജസ്റ്റ് ഇങ്ങനെ ചെറുതായിട്ടൊന്നിങ്ങനെ വലിച്ചു കൊടുത്താൽ മതി കേട്ടോ. കാരണം നല്ല രീതിയിൽ നന്നായിട്ട് വലിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഒരുവിധം പ്രായമാകുമ്പോൾ നമ്മുടെ കവിളൊക്കെ നന്നായിട്ട് ഇങ്ങനെ തൂങ്ങി നിൽക്കും. അപ്പോൾ അതിനേക്കാളും അത് അതുകൊണ്ടാണ് പറഞ്ഞത് നമ്മൾ അങ്ങനെ നന്നായിട്ട് വലിച്ചു കൊടുക്കരുത്, ജസ്റ്റ് ഇതാ അങ്ങനെ ഒന്ന് ചെയ്താൽ മതി. അങ്ങനെ ഡെയിലി ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ഇവിടെ കവിൾ നന്നായിട്ട് ഇങ്ങനെ വലിഞ്ഞു വരും. അപ്പോൾ നമ്മൾ നല്ല രീതിയിൽ കവിൾ വരും കേട്ടോ. അങ്ങനെ ചെയ്യുമ്പോൾ നന്നായിട്ട് ഇങ്ങനെ വലിച്ചിട്ട് അങ്ങനെ ചെയ്യരുത് കേട്ടോ. കാരണം അങ്ങനെ ചെയ്യുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വയസ്സാകുമ്പോഴേക്കും നന്നായിട്ട് ഇങ്ങനെ തൂങ്ങി നിൽക്കും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ചെയ്യരുത്, ജസ്റ്റ് ഇങ്ങനെ ഇങ്ങനെ ഒന്ന് വലിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ കവിള് വെക്കാൻ ആഗ്രഹമുള്ളവർക്ക് എന്തായാലും ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. എന്തായാലും നല്ലൊരു റിസൾട്ട് കിട്ടും കേട്ടോ. എന്നിട്ട് ട്രൈ ചെയ്തിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടണമെങ്കിൽ എന്തായാലും നിങ്ങൾ അറിയിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്തല്ലോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് റിലേറ്റീവ്സ് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് മുമ്പോട്ട് വേണേ. അപ്പോൾ നമുക്ക് നല്ലൊരു വീഡിയോ എടുക്കണം. അതുവരയ്ക്കും ബൈ.